അതിൻ്റെ ഭാരവാഹികളായ മുസ്തഫ സാറും ജയരാജ് സാറും മറ്റ് അധ്യാപിക സജന ടീച്ചർ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, ഒത്തിരി ദൂരത്ത് നിന്ന് അറിയാത്ത കുറേ മുഖങ്ങൾ കാണാൻ ഞങ്ങളെത്തി. കോഴിക്കോട് ജില്ലയിൽ തന്നെ അങ്ങ് കുറച്ച് ദൂരമാണ് ഞങ്ങളുടെ സ്കൂള്. ഏകദേശം കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ കാലത്തെ 5 മണിക്ക് 5:15-ന് വീട്ടിൽ നിന്നിറങ്ങി 5:30-ൻ്റെ ബസ്സിന് കോഴിക്കോടേക്ക് കയറി, കോഴിക്കോട് നിന്ന് അങ്ങനെ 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 കയറി ഇങ്ങ് എത്തിയതാണ്. ഏതായാലും ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച ഈ വണ്ടൂർ BRCയിലെ HM forum convener, അതിൻ്റെ സ്ഥാനം വഹിക്കുന്ന അധ്യാപകർക്ക് എല്ലാവർക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് ബിന്ദു. ഞാൻ ചെറുവാളൂർ GLP school, Perambra sub ജില്ലയാണ്, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എന്നെ ഇവിടെ എത്തിച്ചത് നുസ്രത്ത് ടീച്ചറാണ്. ടീച്ചറെ നേരിട്ടൊന്നും കണ്ടു പരിചയമില്ലെങ്കിലും ഏതൊക്കെയോ ഗ്രൂപ്പിലൂടെ, നമുക്ക് സ്റ്റേറ്റ് തലത്തിലൊക്കെ ഗ്രൂപ്പുകളുണ്ടല്ലോ, അങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ പരിചയപ്പെട്ട ഒരു മുഖങ്ങളിൽ ഒരാളാണ് എന്നെ ഇവിടെ. പക്ഷേ ഞങ്ങൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കും, എൻ്റെ എന്തെങ്കിലും സ്റ്റാറ്റസ് കാണുമ്പോൾ അയച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീഡിയോ അയച്ചു കൊടുക്കും, ഷെയർ ചെയ്യും. നേരിട്ട് ഇന്ന് കണ്ടു, സന്തോഷം. അങ്ങനെയാണല്ലോ നമ്മൾ. എത്ര മുഖത്തിൻ പേരറിയാം, എത്ര മുഖത്തിൻ നാടറിയാം. നമുക്ക് എത്ര പേരുടെ പേരറിയാമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, അങ്ങനെയാണ്. അപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണ് നമ്മൾ ഓരോ നാട്ടുകാരെ പരിചയപ്പെടുന്നത്, അവിടുത്തെ ഭാഷ. ഇപ്പം ഞങ്ങളിവിടെ എത്തിപ്പെടുന്ന ചായ കുടിച്ചപ്പോൾ ഞാൻ സിന്ധു ടീച്ചറോട് പറഞ്ഞു, നമ്മളേതോ നാട്ടിലെത്തിയില്ലേ, നമുക്കറിയാത്ത ഏതോ ഒരു നാട്ടിൽ നിന്ന് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ അതാണ്. അപ്പം നമുക്ക് പിന്നെ നമ്മൾ ഇനിയും ഇനിയും അറിയാനുള്ള കാഴ്ചപ്പാടിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമ്മളൊരിക്കലും പുറകോട്ട് പോകരുത്. ഏതൊരു ട്രെയിനിങ് ആയാലും ഏതൊരു പരിശീലനം ആയാലും ഏതൊരു ക്ലാസ് ആയാലും നമ്മളതിന് പോകണം. നമ്മളെല്ലാം തിരക്കുകളും മാറ്റി വെച്ച് നമ്മൾ പോകണം. കാരണം നമുക്ക് അവിടെ നിന്നും ഒരുപാട് അറിവുകൾ കിട്ടും. ഇപ്പൊ കുഞ്ഞു മക്കളോട് നമ്മൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഒരു പോയിന്റ് കിട്ടിയിട്ടില്ലെങ്കിലും 10 മാർക്കിന്റെ ചോദ്യം ചോദിച്ച് കുട്ടിക്ക് 10 ഉത്തരവും 10 ചോദ്യങ്ങളാണ് കുട്ടിക്ക് കിട്ടുന്നത്. 0 മാർക്ക് കിട്ടിയ കുട്ടിക്ക് 10 അറിവുകൾ കിട്ടി. അപ്പൊ അതാണ്. അപ്പൊ നമ്മൾ അറിയാത്തതിൽ നിന്ന് അറിയുന്നതിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ചെന്ന് കഴിയണം. അപ്പൊ നമ്മുടെ മുന്നിലുള്ളത് കൊച്ചു മക്കളാണ്. ആ മക്കൾക്ക് ഇനിയും ഇനിയും എന്തൊക്കെ കൊടുക്കാൻ പറ്റും നമുക്കറിയാം.
മീഡിയയുടെ മുന്നിലാണ് മക്കൾ. അപ്പൊ നമ്മളിപ്പോ പണ്ടത്തെ പോലെ കാക്കേന്റെ പാട്ടും ആമയും മുയലിന്റെ കഥയൊന്നും പറഞ്ഞു തന്നാൽ ഇപ്പോഴത്തെ മക്കൾ ഇരിക്കൂല. ഇരിക്കോ? ഇരിക്കോ? ഇല്ല, അവര് തീരെ ശ്രദ്ധിക്കൂല. കാരണം ഇപ്പൊ ഒക്കെ ഹൈടെക്കായി മാറിയിരിക്കുക. അപ്പൊ നമ്മൾ മാറണം, അവരെ കൂടെ തന്നെ നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളവിടെ ഇരിക്കൂല. ഹൈപ്പർ ആക്ടിവിറ്റിക്കുള്ള മക്കൾക്ക് നമ്മളുടെ പ്രവർത്തനങ്ങളൊന്നും അവർക്ക് പിടിക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസവും നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ശരിക്കും മറ്റ് രാജ്യങ്ങളിലെ കിഡ്സ് ക്ലാസ് റൂം അടിച്ചു നോക്കിയാൽ വളരെ മനോഹരമായ ക്ലാസ് റൂം കാണാം. അതിനൊന്നും വലിയ സാമ്പത്തിക ചെലവൊന്നുമില്ല. നമ്മുടെ ചെറിയ കരവിരുതുകൾ മാത്രം കൊണ്ട് നമ്മുടെ ക്ലാസ് റൂം അലങ്കരിക്കാം, കുട്ടികൾക്ക് ആകർഷകമാക്കുന്ന രീതിയിൽ മാറ്റാം. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെ അടക്കിയിരുത്താം, അവർക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ കൊടുക്കാം, ഈ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് മക്കളെ എങ്ങനെ മാറ്റാം, അത് നമ്മൾ രക്ഷിതാക്കളിലേക്ക് എന്തൊക്കെ എത്തിച്ചു കൊടുക്കാം എന്നുള്ള കുറേ കാര്യങ്ങൾക്ക് നമ്മൾ അറിഞ്ഞാൽ മാത്രമാണ് ഇനി വരുന്ന തലമുറയെ നമുക്ക് നമ്മുടെ അടുത്തിരുത്താൻ പറ്റും. മുമ്പ് കാലത്തൊക്കെ കുഴപ്പമൊന്നുമില്ല, കാരണം മക്കൾ വീട്ടിൽ നിന്ന് അവർക്കൊന്നും കിട്ടുന്നില്ല. കാരണം രാവിലെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ആളുകളാണ്. അവർക്ക് സ്നേഹം എന്ന് പറയുന്ന ആ ഒരു പരിഗണന എന്ന് പറയുന്ന ആ ഒരു സംഭവം കിട്ടുന്നില്ല. അപ്പൊ നമ്മളെ അടുത്തുനിന്ന് അത് കിട്ടുമ്പം അവർ സ്വാഭാവികമായിട്ടും നമ്മളെ അടുത്തിരിക്കും. അപ്പൊ എങ്ങനെയൊക്കെ അവർക്ക് സ്നേഹം കൊടുക്കാം. അപ്പൊ നമ്മുടെ ഒരു മുദ്രാവാക്യം തന്നെയുണ്ട്, എന്തായിരുന്നു കേട്ടിട്ടുണ്ടോ? പ്രീ പ്രൈമറിയുടെ പുതിയ പാഠ്യപദ്ധതിയൊക്കെ വന്നതിന് ശേഷം, കളിപ്പാട്ടം വന്നതിന് ശേഷം നമുക്കൊരു മുദ്രാവാക്യമുണ്ട്. ആ ആ യെസ്, വെരി ഗുഡ്. കളിയാണ് രീതി, സ്നേഹമാണ് ഭാഷ. അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതൊരിക്കലും മറന്നു പോകരുത്. ഇൻക്ലാബ് സിന്ദാബാദ് അല്ല, ഇൻക്ലാബ് സിന്ദാബാദ് നമ്മൾ കുറേ വിളിച്ച് നമുക്കൊന്നും നേടിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇനി അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സ്കൂളിലെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അധികൃതർ കണ്ണു തുറക്കട്ടെ. കാരണം ഞങ്ങൾക്ക് ഒരുപാട് ട്രെയിനിങ് കിട്ടി. ഞങ്ങളുടെ സ്കൂളൊക്കെ ഇപ്പം വർണ്ണക്കൂടാരത്തിന്റെ ഉയരങ്ങളിലെത്തി. ഭയങ്കര അതിമനോഹരമായ ക്ലാസ് റൂമുകളും ഹൈടെക് മാതൃകകളിലുള്ള പിന്നെ സംവിധാനങ്ങളൊക്കെ പ്രീ സ്കൂളിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും പ്രീ സ്കൂളിലെ അധ്യാപികമാരെ കാണുന്നില്ല. കാരണം അവിടെ അവർക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുക്കേണ്ട ആളുകൾക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല. വളരെ സന്തോഷമുണ്ട് ഈ പിന്നെ സബ് ജില്ല മലപ്പുറത്ത് ഇങ്ങനെ ഒരു പ്രീ സ്കൂൾ അധ്യാപികമാരെ മുഴുവൻ പേരെയും ചേർത്ത് പിടിച്ചത്. ഞാൻ വരുമ്പോൾ സിന്ധു ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ സബ് ജില്ലയിലൊന്നും ഇങ്ങനെയൊന്നും പരിശീലനം കൊടുക്കുന്നില്ല. കാരണം ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന PTA നടത്തുന്ന സ്കൂളുകളിലെ അധ്യാപികമാർ മാത്രമാണ് പരിശീലനം കിട്ടുന്നത്. പക്ഷെ കൊറോണ കാലത്ത് കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ എയ്ഡഡ് ഗവൺമെന്റ് വ്യത്യാസമില്ലാത്ത മുഴുവൻ ടീച്ചർമാർക്കും IT പരിശീലനം കൊടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ആദ്യം കിട്ടി, ഞങ്ങൾ ബാക്കിയുള്ള എല്ലാ സബ് ജില്ലയിലെ ടീച്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട് ഓൺലൈനിൽ. പക്ഷേ ഇതുപോലെയുള്ള ട്രെയിനിങ് ചില BRC ഏറ്റെടുത്ത് നടത്തുന്നതല്ലാതെ ഇങ്ങനെ എല്ലാ പഞ്ചായത്തിലെയും ടീച്ചേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, അപ്പം നിറഞ്ഞൊരു കയ്യടി നമുക്ക് ആദ്യം ഇവർക്ക് കൊടുക്കാം. കാരണം ഇവർക്കിതിലൊന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല. പക്ഷെ എന്താണ് ഇത് ഏറ്റെടുത്ത് നടത്തി ഞങ്ങളുടെ സബ് ജില്ലയിലെ മുഴുവൻ അധ്യാപികമാരും മാറേണ്ടതുണ്ട്, അവർക്ക് പരിശീലനങ്ങൾ നൽകേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത അവരിൽ എത്തിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്നിവിടെ വന്നിരിക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ ആ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് പ്രധാനമായും നമ്മുടെ പ്രീ സ്കൂൾ ക്ലാസ്സുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? നമ്മളെന്തോ പഠിപ്പിച്ചോട്ടെ, എന്തോ നെറ്റിക്കാടിൻ്റെ പുസ്തകമോ പിന്നെ റെയിൻബോൻ്റെ പുസ്തകമോ അല്ലെങ്കിൽ NCERT ആരെങ്കിലും പുസ്തകം പഠിപ്പിച്ചോട്ടെ, കിട്ടുന്ന കണ്ടന്റ് എല്ലാം കുട്ടിക്ക് ഒന്ന് തന്നെയാണ്. നമ്മൾ ABCD പഠിപ്പിക്കുന്നു, മലയാളം പഠിപ്പിക്കുന്നു, അറബി പഠിപ്പിക്കുന്നു, ഹിന്ദി പഠിപ്പിക്കുന്നു, ഇതൊക്കെ വേണം രക്ഷിതാക്കൾക്ക്. ഇംഗ്ലീഷാണോ ടീച്ചർ? ഇംഗ്ലീഷാ ആണോ? ഒന്നാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം ആണോ? ഇതാ ചോദ്യം. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയമാ പഠിച്ചത്, എനിക്ക് എൻ്റെ കുട്ടിക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കാനാവോ എന്ന് ചിന്തിക്കാത്ത രക്ഷിതാവ് HM-ൻ്റെ അടുത്ത് അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ ഇവിടെ ഒന്നാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയമാണോ അതാ ചോദിക്കൂ. ആ, എന്നാ ഞാൻ പായിട്ട് പറഞ്ഞു. അപ്പൊ മാഷ് ആകെ കുടുങ്ങിയിട്ടുണ്ടാവും. ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞാലേ കുട്ടീനോട് കിട്ടും, ഇംഗ്ലീഷ് മീഡിയം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടീനെ ചേർക്കില്ല. ഇനിയിപ്പോ ചേർത്ത് കഴിഞ്ഞ് ഇംഗ്ലീഷ് മീഡിയം പുസ്തകം കൊടുത്തിട്ടില്ലേ കുട്ടി TC വാങ്ങിപ്പോകും. ഇങ്ങനത്തെ പ്രതിസന്ധിയിലാണ് ആര്? അധ്യാപകർ. അപ്പോൾ നമ്മൾ രക്ഷിതാക്കളോട് മാറി ചിന്തിക്കാനുള്ള ഒരു പ്രേരണ നമ്മൾ ഈ പ്രീ സ്കൂൾ ക്ലാസ്സിൽ തന്നെ നമ്മൾ രക്ഷിതാക്കൾക്ക് കൊടുക്കണം. പ്രീ സ്കൂളിൽ കുട്ടി എന്തൊക്കെ നേടണം, എന്താണ് കുട്ടി, ഒരു പ്രീ സ്കൂൾ കുട്ടി നേടേണ്ട കഴിവുകൾ എന്തൊക്കെയാണ്, ശേഷികൾ എന്തൊക്കെയാണ്, കുട്ടിക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കുട്ടി കണ്ടും കേട്ടും അറിഞ്ഞും രുചിച്ചും മണത്തും അറിഞ്ഞ കാര്യങ്ങളാണ് കുട്ടി പഠന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരു പിന്നെ 10 വയസ്സാവുമ്പോഴേക്കും കുട്ടി എല്ലാ ഭാഷയും പഠിക്കും. കുട്ടികൾ ഭാഷയൊക്കെ പെട്ടെന്ന് പഠിക്കും. നമ്മളോട് ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടെന്നൊന്നും ആരും പറഞ്ഞില്ല. നമുക്ക് എന്താ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ കുട്ടീനോട് ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് ഇംഗ്ലീഷ് പറയാം. പക്ഷെ കുട്ടി ശരിക്കും കുട്ടിയുടെ ഭാഷയിലാണ് കുട്ടി സംസാരിക്കേണ്ടത്. കുട്ടിക്ക് മാതൃഭാഷയാണ് പ്രാധാന്യമായി. കുട്ടി ഏതാണോ സംസാരിക്കുന്നത് ആ ഭാഷ. അപ്പൊ നമ്മൾ ശരിക്കും വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ കുട്ടി ഹിന്ദി അത് ജനിച്ച ഉടനെ തന്നെ കേൾക്കുന്ന ഭാഷ എന്താണ്? ഹിന്ദിയാണ്. അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടി ജനിച്ചു കഴിയുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷാണ് കേൾക്കുന്നത്. പക്ഷെ നമ്മളെ മക്കളോ ജനിച്ചു കഴിഞ്ഞ പാട് പിന്നെ don't cry don't cry don't cry എന്നൊക്കെ പറയാ. അയ്യോ കരയല്ലേ, വാവോ വാവോ എന്ന് പറഞ്ഞ അമ്മ ഉറങ്ങുക അല്ലേ? അങ്ങനെയല്ലേ? അല്ലാതെ ഇപ്പൊ പിന്നെ കുഞ്ഞ് കരയുമ്പോ കുഞ്ഞിനെ ഓ don't cry don't cry my son my son ഇങ്ങനെ പറയോ? അങ്ങനെ പറയുമെങ്കിൽ ആ കുട്ടിയെ നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാം. ഒരു മാതാവും പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോ എൻ്റെ പൊന്നേ, എൻ്റെ മമ്മയുടെ മുത്തല്ലേ, ഉമ്മാന്റെ ചങ്കല്ലേ, വാപ്പാന്റെ കരളല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ പറയാ. ആ കുട്ടീനോടാണ് ഇംഗ്ലീഷ് പറയണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പേരൻസിനോട് പറയാൻ നമ്മൾ തയ്യാറാവണം. കുട്ടി ആ എഴുതുന്നില്ലെങ്കിൽ പേരൻസിനോട് ചോദിക്കുക, നിങ്ങൾ എപ്പോഴാ ആ എഴുതിയത്?
നിങ്ങൾ എത്ര വയസ്സിലാ എഴുതിയത് ഒന്ന് പറ. പിന്നെ ഈ അമ്മ ഒരിക്കലും പറയില്ല എൻ്റെ കുട്ടി ആ എഴുതുന്നില്ല എന്നുള്ളത്. നമ്മൾ ചിന്തിക്കണം, നമ്മളെപ്പോഴാണ് ആ എന്ന അക്ഷരം എഴുതിയതെന്ന്. അല്ലെങ്കിൽ ABCD എപ്പോഴാണ് പഠിച്ചത്, അല്ലെങ്കിൽ ABCD sentence എപ്പോഴാണ് എഴുതിയെന്നുള്ള രക്ഷിതാക്കളോട് ചോദിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രധാനമായും നമ്മൾ പ്രീ സ്കൂൾ ക്ലാസ്സിൽ 5 പ്രവർത്തനങ്ങൾ നിർബന്ധമായിട്ടും നടത്തണം. ഏതൊക്കെയാണെന്നറിയോ? നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് കൊടുക്കുന്നത്? ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞു, എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കരുത്, എല്ലാവരും ഒന്ന് സംസാരിക്കുക, ഒന്ന് ആക്റ്റീവ് ആക്കുകയൊക്കെ വേണം. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ക്ലാസ് റൂമിൽ കൊടുക്കാറ്?
കളികൾ,
കളി കൊടുക്കും, വെരി ഗുഡ്. പിന്നെ
പാട്ട്, കളറിങ്,
കളറിങ് കൊടുക്കും,
പാട്ട്,
പാട്ട് കൊടുക്കും, കഥകൾ കൊടുക്കും,
ചിത്രത്തിൽ കളറ്,
ലെറ്റേഴ്സൊക്കെ എഴുതിപ്പിക്കും, ചിത്രങ്ങൾ കൊടുക്കും, പിക്ചർ കൊടുത്തിട്ട് ചിത്രം നോക്കി പറയാം, ചിത്രവായന നടത്തുക.
ചിത്രവായന,
അപ്പൊ 5 കൂടുതലൊക്കെ ആയില്ലേ? പിന്നെ ആക്ടിവിറ്റി, ആക്ടിങ്, പിന്നെ ഓക്കെ.
ആക്ടിങ്,
വേറെ നിങ്ങളൊന്നും ഒന്നും കൊടുക്കല്ല. നിങ്ങൾ ഈ PTA പറഞ്ഞ ബുക്കും കൊണ്ട് A for apple അത് പഠിപ്പിച്ചിരിക്കലല്ലേ? ആണോ? നിങ്ങൾ വേറെ പ്രവർത്തനങ്ങൾ, വ്യത്യസ്തമായ പ്രവർത്തനങ്ങളൊന്നും കൊടുക്കലില്ലേ? ഉണ്ട്. പറഞ്ഞോ, വായിക്കണോ? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായും നമ്മൾ കഥ നിർബന്ധമാണ്. കുട്ടികൾക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കണം. നിങ്ങളിപ്പോൾ ഫാമിലിയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പച്ചക്കറികളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ വാഹനങ്ങളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, ഏതൊരു പ്രവർത്തനം ആയിക്കോട്ടെ അതിലൊരു കഥ കൊടുക്കണം, അതിലൊരു പാട്ട് കൊടുക്കണം. ഇപ്പൊ വാഹനങ്ങളാണെങ്കിൽ വാഹനത്തെക്കുറിച്ചൊരു പാട്ട്, പിന്നെ വാഹനത്തെക്കുറിച്ച് ഒരു കഥ, പിന്നെ കളി. മൂന്നാമത്തത് കളിയാണ്. ഒരു കളി നിർബന്ധമായും ഏതൊരു പ്രവർത്തനമാണോ കൊടുക്കുന്നത് അതിലൊരു കളി. ഇപ്പോൾ കുടുംബമാണ് കൊടുക്കുന്നതെങ്കിൽ അതിലൊരു കളി. എന്ത് കളിയാണ് കൊടുക്കുക നമ്മൾ? കുടുംബ, ഫാമിലി, my ഫാമിലിയാണ്. ഫാമിലിയൊക്കെ പഠിപ്പിക്കാനുണ്ടാകുമല്ലോ അല്ലേ? ഫാമിലിയാണ് കൊടുക്കുന്നതെങ്കിൽ അതിലൊരു കളി. എന്ത് കളിയാണ് കൊടുക്കാൻ പറ്റുക? ആക്ഷൻ അല്ലേ? നമ്മളെ കുടുംബമായിട്ട് ആ ചമഞ്ഞു കളി, അച്ഛനായും അമ്മയായും ഉമ്മയായും ഉമ്മുമ്മയായും മുത്തശ്ശനായും ഒക്കെ കുട്ടികളെ വേഷം ചെയ്യിച്ച് അഭിനയിപ്പിച്ചിട്ടുള്ള കളികൾ അല്ലേ? ഓക്കെ. അപ്പൊ കഥ, പാട്ട്, കളി, നിർമ്മാണം, നിർമ്മാണ പ്രവർത്തനം. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടും. അപ്പൊ നിർമ്മാണ പ്രവർത്തനം, ഇപ്പൊ വീടും പരിസരമാണെങ്കിൽ വീടാണ് ഫാമിലിയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് വീട്ടുകാരെ വീടുണ്ടാക്കാം, വീട്ടുകാരെ ഉണ്ടാക്കാം. വാഹനങ്ങളാണെങ്കിൽ വാഹനങ്ങൾ നിർമ്മിക്കാം. ഏതൊന്ന് കൊടുക്കുകയാണെങ്കിൽ അതിലൊരു നിർമ്മാണ പ്രവർത്തനം നമുക്ക് കൊടുക്കാം. പിന്നെ ഒന്ന് കളി, കളി, പിന്നെ ഒന്ന് മറ്റൊന്ന് പരീക്ഷണം. പരീക്ഷണം. അപ്പൊ പരീക്ഷണങ്ങൾ ചെയ്യിക്കാറുണ്ടോ? ഉണ്ടോ? എന്ത് പരീക്ഷണ?
മഞ്ഞൾപ്പൊടി, നാരങ്ങ, പിന്നെ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് അതിൽ കളർ ചേഞ്ച് ചെയ്യണത്.
സോപ്പ് പൊടിയിൽ മഞ്ഞപ്പൊടിയും കലക്കി
കളർ മാറുമ്പോൾ ചുമപ്പും വീണ്ടും അത് പഴയ രീതി, നാരങ്ങ ഇതാകുമ്പോൾ പഴയ രീതിയിലേക്ക്.
കളർ മാറുന്ന പ്രവർത്തനം ചെയ്യിക്കും. Okay okay, very good. പിന്നെ എന്ത് പരീക്ഷണ?
കാക്കൻ്റെ ബുദ്ധി.
ഉപ്പ്, പഞ്ചസാര, അലിയുന്നതും അലിയാത്തതും. Okay, very good. പിന്നെ
പിന്നെ കാക്കയുടെ ബുദ്ധി,
വെള്ളത്തിൽ താണ് കിടക്കുന്നതും പൊങ്ങിക്കിടക്കുന്നതും.
പൊങ്ങിക്കിടക്കണം.
പിന്നെ
കാക്കയുടെ ബുദ്ധിയില്ലേ, മറ്റേ ആ കുടത്തിൽ വെള്ളമിട്ട്
വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അപ്പൊ കഥ പറഞ്ഞു കൊടുക്കുമ്പോ നമുക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് താഴ്ന്നു കിടക്കുന്നത്. അപ്പൊ പറഞ്ഞു കാക്കയുടെ ബുദ്ധി. അപ്പൊ വെള്ളത്തിൽ പൊങ്ങി കല്ല് താണപ്പോ വെള്ളം പൊങ്ങി വന്നു. അപ്പൊ വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്നത്. ഇനിയോ അപ്പൊ നമുക്ക് ഒത്തിരി ലഘു പരീക്ഷണങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ ചെയ്യിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെയൊക്കെ തത്വങ്ങൾ എന്താണെന്നൊന്നും നമ്മൾ പഠിപ്പിക്കണ്ട. ഇപ്പം ഭാരം കൂടുതലുള്ളത് താണു പോകുന്നു, വായു മർദ്ദം കൊണ്ട് പുറത്തേക്ക് വരുന്നു, ഇങ്ങനെയുള്ള തത്വങ്ങൾ, ശാസ്ത്ര തത്വങ്ങളൊന്നും നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കണ്ട. പക്ഷേ പരീക്ഷണങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ അവരിൽ എന്താണ്, അവരുടെ ബുദ്ധി വികസിച്ച് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളൊരു ചിന്ത വീണ്ടും വീണ്ടും ഇത്തരം പരീക്ഷണങ്ങൾ ചെയ്യാൻ വരും.
ബുദ്ധി വരെ
അപ്പൊ നമ്മുടെ കുട്ടികളിലെ കുട്ടി ശാസ്ത്രജ്ഞന്മാരുടെ ശാസ്ത്രബോധം കുട്ടികൾക്ക് വളരും. അപ്പൊ വലിയ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ അവർക്ക് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ചെയ്യാൻ 2, 3, 4 ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്കും അതിന്റെ ശാസ്ത്ര തത്വങ്ങളൊക്കെ മക്കൾ പഠിക്കും. അപ്പൊ ഒത്തിരി ശാസ്ത്ര കൗതുകങ്ങൾ ഈ ഒരു പ്രീ സ്കൂൾ ക്ലാസ്സിൽ നമുക്ക് കൊടുക്കാനുണ്ട്. ഒരുപാട് ശാസ്ത്ര പരീക്ഷണങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ 4 രീതികൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിൽ ഓരോ പ്രവർത്തനവും കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്ക് ഏകദേശം നേടേണ്ട കഴിവുകളും ശേഷികളും വികാസങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട. ഏകദേശം 5 വികാസ മേഖലകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഭാഷാ വികാസം, ശാരീരിക ചാലക വികാസം.
ശാരീരിക വിശാല വിശേഷം
അപ്പൊ നമ്മളൊന്ന് ചെയ്യിക്കുമ്പോൾ കുട്ടിക്ക് അതൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ ലഭിക്കുന്നുണ്ട് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. അപ്പൊ പ്രത്യേക പരിഗണന ലഭിക്കേണ്ട മക്കളുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഇവിടെ നിന്ന് ഞാനിപ്പോ ഒരു ആമയും മുയലിന്റെയും കഥ പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപക്ഷെ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത മക്കളുണ്ടാവും, തിരിച്ചറിയാൻ, കേൾക്കാൻ. അപ്പൊ ഭിന്നശേഷിക്കാര്, അപ്പൊ വ്യത്യസ്തമായ കഴിവുകളും ശേഷികളൊക്കെ ഉള്ള മക്കളായിരിക്കും നമ്മളെ മുന്നിലുണ്ടാവുക. ഒരാൾ ഈ കഥ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ തന്നെ കേട്ട കഥയായിരിക്കും.
പറയും.
അവന് ഈ കഥ കേൾക്കാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അടുത്തിരിക്കുന്നവരൊരു അടി കൊടുക്കും, ഇപ്പുറത്തിരിക്കുന്നവരൊരു മുടിയൊന്ന് പിടിക്കും, അല്ലെ താഴെ നിന്നൊരു ബാഗ് പിടിച്ചു വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവനെയും കൂടി ഇതിലേക്ക് ഇരുത്താൻ പറ്റിയ വ്യത്യസ്തമായ സാധനങ്ങളും കൊണ്ടായിരിക്കണം പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് പോകേണ്ടത്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മുടെ മുന്നിൽ മക്കളുടെ മുന്നിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങളിപ്പോ ഇന്ന് ABCD ആണ് പഠിപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമ്പേഴ്സ് ആണ് പഠിപ്പിക്കുന്നതെങ്കിൽ, അതെന്തോ ആയിക്കോട്ടെ, കുട്ടിക്ക് കുട്ടി ഇഷ്ടപ്പെടുന്ന, കുട്ടിയെ ആകർഷിക്കുന്ന, കുട്ടി അടങ്ങിയിരിക്കുന്ന രീതിയിലുള്ള ടിപ്സുമായിട്ടായിരിക്കണം പോയിരിക്കേണ്ടത്. അപ്പൊ കുട്ടിയിൽ ഗണിതാശയങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇപ്പൊ 1 to 5 വരെ, 1 മുതൽ 5 വരെ ആണെങ്കിൽ അതിന്റെ ഗണിത പാട്ടുകൾ, ഗണിതമായിട്ടുള്ള കളികൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുന്നവനും അടങ്ങിയിരിക്കാത്തവനും പിന്നെ എല്ലാവരും അതിലിരിക്കും. ഇപ്പൊ കഥ തന്നെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല രീതിയിൽ കഥ പറഞ്ഞു കൊടുക്കാം. ഏതൊക്കെ രീതിയിലാ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
താളാത്മകമായിട്ട്.
ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് കഥ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോ ഒരു കഥ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നു. ഇനി മറ്റൊരു കുട്ടിക്ക് ചിത്രങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ആ കഥ തന്നെ നമ്മൾ വേറെ ഏത് രൂപത്തിൽ പറഞ്ഞു കൊടുക്കും?
ആക്ഷൻ അഭിനയിച്ച്.
വെരി ഗുഡ്. അഭിനയിച്ചിട്ട് ആ കഥാപാത്രങ്ങളെയൊക്കെ കുട്ടികളെ തന്നെ ആക്കി അഭിനയിപ്പിച്ച് കൊടുക്കുമ്പോൾ മനസ്സിലാവാത്തവനും കൂടി ഒന്നും കൂടി മനസ്സിലാവും. എന്നിട്ടും മനസ്സിലാവാത്ത ചില ആളുകളുണ്ടാവും, പഠന വൈകല്യങ്ങളൊക്കെ ഉള്ള മക്കളുണ്ടാവും. അപ്പൊ നമ്മൾ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് മനസ്സിലായിട്ടുണ്ടാവുകയില്ല, അഭിനയിപ്പിച്ചിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വരച്ചിട്ട് കാണിച്ചു കൊടുക്കും. യെസ്, അത് നമുക്ക് എന്ത് ചെയ്യാം? മുഖം മൂടി വെച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളുടെ പാവകളാക്കിയിട്ട് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ കഥാപാത്രങ്ങളെ സ്റ്റിക്ക് പപ്പറ്റുകളാക്കി മണൽത്തടം ഒരുക്കിയിട്ട് കാണിച്ചു കൊടുക്കാം. മണൽത്തടം ഒരുക്കുന്ന അറിയോ? മണൽത്തടം ഒരുക്കിയിട്ടുണ്ടോ ക്ലാസ്സിൽ? അങ്ങനെയൊക്കെ നമ്മുടെ ക്ലാസ് റൂം നമുക്ക് അലങ്കരിക്കാം. അതിന് വലിയ പൈസ ഒന്നും വേണ്ട. മണൽത്തടമൊക്കെ ആയിരിക്കും. ഇതിപ്പോ സർക്കാർ സ്കൂൾ മാത്രമല്ലേ സർക്കാർ 10 ലക്ഷം കൊടുക്കുന്നുള്ളൂ, അവിടെയല്ലേ ഭരണക്കൂടാൻ ഉണ്ടാക്കുന്നുള്ളൂ എന്നൊന്നും പറയണ്ട. നമ്മുടെ മാനേജർ ഇതൊന്നും ചെയ്തിരുന്നില്ലല്ലോ. മാനേജരൊക്കെ ഒന്ന് കണ്ണു തുറപ്പിക്കണം. നമ്മളിതൊക്കെ ചെയ്തിട്ട് ക്ലാസ്സിൽ മാനേജർ വന്നു നോക്കുമ്പോ ഇവര് മോശമല്ലല്ലോ, അപ്പൊ ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വലിയ വക വാങ്ങിക്കൊടുക്കണം. അപ്പൊ ടീച്ചേഴ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങും. പ്രീ പ്രൈമറി ക്ലാസ്സിലൊന്ന് പോയി നോക്കും, ക്ലാസ്സിൽ പക്ഷെ സൗകര്യമില്ലെങ്കിലും നല്ല രീതിയിൽ ക്ലാസ് അലങ്കരിച്ചിരിക്കും. അപ്പൊ നമുക്ക് നാളെ തൊട്ട് പ്രീ പ്രൈമറിനെ മറ്റേ ബിൽഡിങ്ങിലേക്ക് അങ്ങ് മാറ്റണം കേട്ടോ. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ ഇങ്ങോട്ട് മാറ്റാം, ഒന്നാം ക്ലാസ് കുടുങ്ങി കുത്തിരിക്കുക. അന്നേരം ആ ക്ലാസ്സിൽ ഏതായാലും ഒന്നുമില്ല, പ്രീ പ്രൈമറി ടീച്ചർ കുറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ കുട്ടികളെയും ടീച്ചറെയും കൂടി നമുക്ക് പുതിയ ബിൽഡിങ്ങിലേക്കൊക്കെ മാറ്റാന്നുള്ള ചിന്താഗതിയൊക്കെ വരും. നമ്മളന്നെ ചെയ്താൽ മതി. അപ്പൊ ഈ ട്രേ എന്ന് പറയുന്ന സാൻഡ് ട്രേ മണൽത്തടം ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് മതി. കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തൊരു സ്ക്വയർ രൂപത്തിലാക്കി എടുത്തിട്ട് അതിൻ്റെ അകത്ത് മണൽ നിറച്ചാൽ മതി. പക്ഷെ മക്കൾ ഉപയോഗിക്കുന്ന മണലാവുമ്പോൾ വളരെ നല്ലതായിരിക്കണം. കാരണം കുട്ടികളത് വാരി കളിക്കുമ്പോൾ അവരെ കയ്യിലൊന്നും അണുബാധയൊന്നും വരാതിരിക്കാൻ ശരിക്കുള്ള മണൽ തന്നെ അത് കഴുകി ഉണക്കി അരിച്ചെടുത്ത് അതിൽ ഒന്നും കേടുപാടുകളൊന്നുമില്ല, സുരക്ഷിതമായതാണ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ചളിയാവും,
എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്ക് അപകടരഹിതമല്ലാത്തത്, കുട്ടികൾക്ക് അപകടം ഉണ്ടാകുന്ന ഒരു സാമഗ്രികളും സാധനങ്ങളും നമ്മുടെ ക്ലാസ് റൂമിൽ കൊണ്ടുവരാൻ പാടില്ല.
ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ മണൽത്തട ഒരുക്കിയിട്ട് നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഈ എന്താണ് മനസ്സിലാവാത്തവനെ നമുക്ക് വിളിച്ചു കൊണ്ടുവരാം.
അതിലേക്ക്.
ടീച്ചർ ആരുടെ കഥയായിരുന്നു പറഞ്ഞത്? ആമക്കുട്ടന്റെ അല്ലേ? അപ്പൊ ടീച്ചർ ഇവിടെ വെച്ചേൽ ആമക്കുട്ടനെ മോൻ കണ്ടോ? കണ്ടോ? എവിടെ ആമക്കുട്ടൻ? അപ്പൊ ഞാൻ എടുക്കട്ടെ ടീച്ചറെ, ഞാൻ എടുക്കട്ടെ. ആ ഇല്ല, എന്നാ ഉണ്ണിക്കുട്ടൻ എടുക്കട്ടെ. ആ അപ്പൊ ഉണ്ണിക്കുട്ടൻ വേഗം പോയി ആമക്കുട്ടനെ എടുക്കും. ആമക്കുട്ടൻ എന്താ ചെയ്തേ? അപ്പൊ അവന് അപ്പൊ ആമക്കുട്ടനും വേറെ ആരായിരുന്നു കൂട്ടുകാര്? മൊയലച്ഛനല്ലേ? മൊയലച്ഛൻ എവിടെ? ആ അപ്പൊ മൊയലച്ഛനെ എടുത്ത് ആമക്കുട്ടനെ എടുത്ത് വെക്കുന്നു. അപ്പൊ അതാ സ്റ്റിക്ക് അവിടെ മണലിൽ കുത്തി നിൽക്കും. പിന്നെ ആരൊക്കെയായിരുന്നു കാട്ടിലെ കൂട്ടുകാര്? ടീച്ചർ അപ്പോഴേക്കും ബാക്കി സാമഗ്രികളൊക്കെ വെച്ചിട്ടുണ്ടാവണം. കാട്ടിലെ കൂട്ടുകാര്, ആന, കുരങ്ങൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കട്ടൗട്ടുകൾ വേട്ടി, ഇതൊക്കെ നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ നല്ലോണം വരയ്ക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരെ കൊണ്ടൊക്കെ നമുക്ക് വരപ്പിച്ച് സ്റ്റിക്ക് പപ്പറ്റാക്കി വടീൻ്റെ മുകളിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ പാവകൾ കിട്ടും. അപ്പോൾ അവനത് പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ചിലപ്പം പിന്നെ ആയിഷ ചിലപ്പോൾ ആയിഷയ്ക്ക് കുറച്ച് ബേക്കോട്ടായിട്ടുള്ള പഠന വൈകല്യമുള്ള പെട്ടെന്ന് മനസ്സിലാവാം. ആയിഷ മോള് വന്നിട്ട് ആ കാട്ടിലെ കൂട്ടുകാരെ ആരെങ്കിലും ഒരാളെ എടുത്തേ, അല്ലെ കൊരങ്ങച്ചനെ എടുത്തേ. അപ്പൊ ആയിഷ വന്ന് കുട്ടി അവിടെ എന്താണ് കുട്ടിയുടെ ചിന്തയും ടീച്ചർ പറഞ്ഞ കൂട്ടുകാരാരാണോ അതും കൂടി എടുത്ത് ഇവിടെ വെക്കും. അപ്പൊ നമ്മളെ കുട്ടി അത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കുട്ടിക്ക് അത് മനസ്സിലായി. അങ്ങനെ എല്ലാവരുടെയും പങ്കാളിത്തം നിർബന്ധം, എല്ലാ മക്കളുടെയും പങ്കാളിത്തം ഉണ്ടായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ വിവിധ തരത്തിൽ പല തരത്തിലുള്ള മെത്തേഡിൽ കഥകൾ ആസൂത്രണം ചെയ്യുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും കഥയൊക്കെ പറയുന്നവരൊക്കെയാണെന്നറിയാം. നമ്മളിങ്ങനെ നേരെ തന്നെ ഇരിക്കാതെ നമുക്കൊന്ന് എഴുന്നേറ്റൊക്കെ നിന്ന് ഒന്ന് എല്ലാവരും ഒന്ന് ആക്റ്റീവൊക്കെ ആവണം. ആവണ്ടേ? ഹലോ, ഹായ് പറഞ്ഞല്ലോ. ഒച്ച പോരാ. ഹലോ, കുറച്ചും കൂടി ഒച്ച.
ഹായ്.
Hello, Hello, Okay.
hi. hi.
അപ്പൊ നമ്മള് പിന്നെ ഒന്ന് എഴുന്നേറ്റ് നമുക്കൊന്ന് വട്ടത്തിൽ നിൽക്കാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ പരിശീലനങ്ങളാണ് കിട്ടിയത്? നേരത്തെ ഒന്നാം ബാച്ചിൽ എന്തൊക്കെ പരിശീലനം കിട്ടിയെന്ന് പറഞ്ഞു. എന്താ കിട്ടിയത്? വേറെ ഒന്നും കിട്ടിയില്ല സാറേ? ആ ഓ, ഇവർക്ക് ഇതുവരെ പരിശീലനങ്ങളൊന്നും കിട്ടിയില്ല. ഇല്ല. പാട്ടുത്സവം, കഥയോത്സവം, ശാസ്ത്രോത്സവം, അതിലെന്തെങ്കിലും പരിശീലനം കിട്ടിയിട്ടുണ്ടോ? അല്ല, നേരത്തെ നിങ്ങൾ അതിൽ ഇവർക്ക് കിട്ടിയില്ല. ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ഈ കസേരയൊക്കെ ഒന്ന് സൈഡിലോട്ടിട്ടൊന്ന് വട്ടത്തിലങ്ങ് ഇരിക്കാം. അപ്പൊ എല്ലാവർക്കും എല്ലാരെയും കാണാം.